നമസ്കാരം. ദളിത് ആക്ടിവിസ്റ്റും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ ചിത്രലേഖ മരിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും പക തീരാതെ സി പി എം പ്രവർത്തകർ. അർബുദ രോഗബാധിതയായി ചിത്രലേഖ ഏറെ ദുരിതം അനുഭവിച്ചിട്ടാണ് ഈ ലോകം വിട്ടുപോയത്. രോഗാവസ്ഥയിൽ പോലും ഒരു നാളെങ്കിലും രാഷ്ട്രീയ വൈരാഗ്യത്താൽ C P M C I T പ്രവർത്തകർ അവരെ വെറുതെ വിട്ടിരുന്നില്ല. ഇപ്പോഴത്തെ ചിത്രലേഖയുടെ ഭർത്താവും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ എം ശ്രീഷ്കാന്തിനെയും വീട്ടിൽ കയറി ആക്രമിച്ചു. ഇടതുകാലിന്റെ എല്ലൊടിഞ്ഞ ശ്രീഷ്കാന്ത് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചൊവ്വാഴ്ച വൈകിട്ട് കാട്ടാമ്പള്ളി കുതിരത്തടത്തിലെ വീട്ടിൽ കയറിയാണ് സി പി എം പ്രാദേശിക നേതാവായ സജിയുടെ നേതൃത്വത്തിൽ ചിത്രലേഖയുടെ ഭർത്താവിനെ ആക്രമിച്ചത്. വാതിലിൽ മുട്ടിയ സംഘം തുറന്ന ഉടൻ കമ്പിപ്പാര കൊണ്ട് തലങ്ങും വിലങ്ങും അടിക്കുകയായിരുന്നുവെന്ന് ശ്രീഷ്കാന്ത് പറഞ്ഞു. നാട്ടുകാരാണ് ഇയാളെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അക്രമം ഭയന്ന് വീട്ടിലുണ്ടായിരുന്നവർ ഭയന്നോടി രക്ഷപ്പെടുകയായിരുന്നു. ആറ് മാസത്തെ പോരാട്ടത്തിന് ശേഷം ജനുവരി ഒന്നിനാണ് ചിത്രലേഖയുടെ ഓട്ടോറിക്ഷയ്ക്കുണ്ടായിരുന്ന കോർപ്പറേഷൻ പെർമിറ്റ് മകൾ മേഘയുടെ പേരിൽ Kannur R T O Unnikrishnan മാറ്റിക്കൊടുത്തത്. ഇതിനുശേഷം ശ്രീഷ്കാന്താണ് കണ്ണൂർ നഗരത്തിൽ നിന്നും ഈ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നത്. തങ്ങൾക്ക് പെർമിറ്റ് നിഷേധിച്ചത് മാധ്യമപ്രവർത്തകരെ അറിയിച്ചതിനാണ് ആക്രമണം നടത്തിയതെന്ന് ശ്രീഷ്കാന്ത് പറഞ്ഞു. പയ്യന്നൂർ എടാട്ടിൽ നിന്നും സി ഐ ടി പ്രവർത്തകരുടെ അക്രമവും ജാതി അധിക്ഷേപവും കാരണം നിൽക്കക്കള്ളിയില്ലാതെയാണ് ചിത്രലേഖയും കുടുംബവും അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ അനുവദിച്ച അഞ്ച് സെന്റ് ഭൂമിയിൽ വീട് നിർമ്മിച്ച കാട്ടാമ്പള്ളിയിലേക്ക് മാറിയത്. ഇതിനുശേഷം വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഇവരുടെ ഓട്ടോറിക്ഷയും അഗ്നിക്കിരയാക്കി. എന്നാൽ ഈ കേസിലെ പ്രതികളെ ഇതുവരെയും വളപട്ടണം പോലീസ് പിടികൂടിയിട്ടില്ല. അഗ്നിക്കിരയാക്കിയ ചിത്രലേഖയുടെ ഓട്ടോറിക്ഷ ഇപ്പോഴും നോക്കൂത്തി പോലെ വളപട്ടണം പോലീസ് സ്റ്റേഷൻ വളപ്പിലുണ്ട്.